മിഡിൽ ഈസ്റ്റിൽ നിലവിലുള്ള സംഘർഷങ്ങൾ ആളിക്കത്തിക്കുവാൻ മനഃപൂർവ്വം രൂപകൽപ്പന ചെയ്തതാണ് ഇറാഖിലെയും സിറിയയിലെയും US ആക്രമണങ്ങളെന്ന് റഷ്യ. പ്രദേശത്തെ പ്രധാന ശക്തികളെ പുതിയ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് US എന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ ആക്രമണോത്സുകമായ വിദേശ നയമാണ് ഒരിക്കൽ കൂടി വെളിവാകുന്നത് എന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മരിയ സഖറോവ പറഞ്ഞു. നിലവിലെ സംഘർഷം ആളിക്കത്തിക്കുവാൻ മനഃപൂർവ്വം രൂപകൽപ്പന ചെയ്തതാണ് ഈ വ്യോമാക്രമണമെന്ന് വളരെ വ്യക്തമാണ്. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെ US കരുതിക്കൂട്ടി സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ US-ന്റെ ആക്രമണോത്സുകമായ വിദേശനയം ഇറാഖിലും സിറിയയിലും നടത്തിയ തന്ത്രപരമായ ബോംബാക്രമണങ്ങളിലൂടെ ഒരിക്കൽ കൂടി ലോകത്തിനു മുമ്പിൽ വെളിപ്പെട്ടിരിക്കുന്നു. പ്രദേശത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനല്ല ഒരിക്കലും US ശ്രമിച്ചത് എന്നും അടുത്തിടെയുള്ള സംഭവ പരമ്പരകൾ സ്ഥിരീകരിക്കുന്നുവെന്നും മരിയ സഖറോവ പറഞ്ഞു. ഫെബ്രുവരി 2 അർദ്ധരാത്രിയിൽ ഇറാഖിലെയും സിറിയയിലെയും 85-ലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ US സേന ആക്രമണം നടത്തിയിരുന്നു. ജോർദാനിലെ US സൈനിക താവളത്തിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടതിന് മറുപടിയാണ് ഈ വ്യോമാക്രമണമെന്ന് US president Joe Biden പറഞ്ഞു. ആക്രമണത്തിൽ ഇരു രാജ്യങ്ങളിലെയും നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെടുകയും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി റിപ്പോർട്ടിൽ പുറത്തുവന്നു. ലബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ സൈന്യവും രംഗത്തുവന്നു. പ്രകോപനമുണ്ടായാൽ ഉടൻ ആക്രമിക്കാൻ തയ്യാറാണെന്ന് സൈനിക വക്താവ് അറിയിച്ചു. ഞങ്ങൾ യുദ്ധത്തെ പ്രഥമ മുൻഗണനയായി തിരഞ്ഞെടുക്കുന്നില്ല, പക്ഷേ ഞങ്ങൾ യുദ്ധത്തിന് തീർച്ചയായും തയ്യാറാണെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഹിസ്ബുള്ള എവിടെയാണെങ്കിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നത് തുടരും. മിഡിൽ ഈസ്റ്റിൽ ആവശ്യമുള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഇസ്രയേൽ ഹിസ്ബുള്ളയെ ആക്രമിക്കില്ലെന്ന് അർത്ഥമാക്കില്ലെന്ന പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ അഭിപ്രായ പ്രകടനം. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കായി ലോകരാജ്യങ്ങൾ തുടർന്നു വരുന്നുണ്ട്. US, Egypt, Qatar, Israel എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം തങ്ങൾ പഠിച്ചു വരികയാണെന്നും എന്നാൽ സ്ഥിരമായ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിക്കണമെന്നും ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ ഒസാമ ഹംദാൻ പറഞ്ഞു. അതിനിടെ ഇറാഖിലും സിറിയയിലും US സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരു രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന തീവ്രവാദ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് പിന്തുണയറിയിച്ച അൻസാറുള്ള. ഇസ്രയേലിനോടും അമേരിക്കയോടും ചേർത്തു നിൽക്കുന്ന പലസ്തീൻ അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രതിരോധ സംഘങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അൻസാറുള്ളയുടെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം അലി അൽ ഹക്കൂം പറഞ്ഞു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിനും പലസ്തീനുകളുടെ അതിജീവനത്തിനും പിന്തുണ നൽകിക്കൊണ്ട് അൻസാറുള്ള രംഗത്തെത്തിയത് അമേരിക്ക കടുത്ത വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജോർദാനിൽ തങ്ങളുടെ 3 സൈനികർ കൊല്ലപ്പെട്ടതിന് കാരണമായ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായുള്ള അമേരിക്കയുടെ ആദ്യത്തെ നടപടിയാണിതെന്നും US president Joe Biden പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ജോ ബൈഡന്റെ ഭരണകൂടം നൽകുന്ന അചഞ്ചലമായ പിന്തുണ പുനഃപരിശോധിക്കണമെന്ന് US federal കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk Keralakaumudi.